അപ്രതീക്ഷിതമായിരുന്നു ഈ കനത്ത മഴ. കാലവർഷം കലിതുള്ളി എന്ന് പറയുമ്പോഴും തോരാത്ത മഴ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു പ്രതിഫലനമായി മാറുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ pattambi നേരിട്ട അതേ ദുരന്തമുഖം വീണ്ടും ആവർത്തിക്കുകയാണ്. അന്നത്തെ കാലാവസ്ഥയുടെ അതേ ശക്തിയും തീവ്രതയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ കാലാവസ്ഥയ്ക്കും. രണ്ടായിരത്തി പതിനെട്ടിലും മഴ കൊടുമ്പിരി കൊണ്ട് pattambi പാലത്തെ മൂടിക്കളഞ്ഞു. വെള്ളത്തിന്റെ ശക്തമായ കുത്തൊഴുക്ക് പാലത്തിന്റെ കൈവരികളെയും കൊണ്ടുപോയി. ഇന്നും അത് തന്നെ ആവർത്തിച്ചു. വെള്ളത്തിലൂടെ ഒഴുകി വന്ന മരങ്ങളും വള്ളികളുമെല്ലാം ഒഴുക്കിനിടയിൽ pattambi പാലത്തിന്റെ കൈവരികളെയും കൊണ്ടുപോയി. വെള്ളമിറങ്ങിയപ്പോൾ ഒരു നൂൽപ്പാലമായി pattambi പാലം ബാക്കി നിൽക്കുകയാണ്. എന്നാൽ മഴയ്ക്ക് തീവ്രത കുറഞ്ഞെങ്കിലും നിലയ്ക്കാത്ത മഴ ഇനിയും അപകടങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കിടയിലുണ്ട്. ഒപ്പം ഇനി മഴയ്ക്ക് ശക്തി കുറഞ്ഞ് എല്ലാം പഴയ പടിയായാലും പാലത്തിന്റെ ബലവും സുരക്ഷയും ഒരു ചോദ്യമായി തന്നെ നിൽക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും ഇതേ ചോദ്യവും ആശങ്കകളും ഉയർന്നു വന്നതാണ്. എന്നാൽ അന്ന് പാലത്തിന്റെ കൈവരികൾ വീണ്ടും നിർമ്മിക്കുകയും സുരക്ഷയുറപ്പുവരുത്തി ജനങ്ങൾക്കായി പാലം തുറന്നുകൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അതുകൊണ്ട് തീരില്ല. കാരണം ഷൊർണൂരിലെ പഴയ കൊച്ചിൻ പാലത്തിന്റെ അവശേഷിപ്പുകൾ ഈ മഴയിൽ തകർന്ന് കുത്തിയൊലിച്ച് വന്നത് pattambi പുഴയിലേക്കാണെന്നതിന് ദൃക്സാക്ഷികളുണ്ട്. ഇരുമ്പുൾപ്പെടെയുള്ള ആ അവശേഷിപ്പുകൾ pattambi പാലത്തിൽ കൂടി തട്ടിത്തടഞ്ഞാണ് ഒഴുകിയതെങ്കിൽ പാലത്തിന്റെ ബലവും സുരക്ഷയും വലിയ സംശയങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. പുതിയ പാലമെന്ന വാഗ്ദാനം വാഗ്ദാനമായി മാത്രം തുടരുകയാണ്. അതിനാൽ തന്നെ പരിഹാരം എന്താണെന്നത് ചോദ്യമായി തന്നെ നിൽക്കുന്നു. ഇനിയും ശക്തമായി മഴ പെയ്താൽ വീണ്ടും pattambi പാലം വെള്ളത്തിനടിയിലായാൽ വെള്ളം ഇറങ്ങുന്നതോടൊപ്പം പാലം അവിടെ തന്നെ കാണുമോ എന്നതും മറ്റൊരു ചോദ്യമാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.